റോഷി, ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുന്നു. എത്ര വൈകുന്നോ അത്രയും ഡാമേജ് ഉണ്ടാവും എന്ന് പറഞ്ഞിരിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്, കെ മുരളീധരനാണ്, വി ഡി സതീശനാണ്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കൾ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കെ സി വേണുഗോപാലിന്റെ മാത്രം ഒരു സമ്മതമേ ആവശ്യമുള്ളൂ. നേരത്തെ എ ഐ സി സി എടുത്ത നിലപാട്, പുറത്തു വന്നിരിക്കുന്ന ശബ്ദരേഖകളൊക്കെ ഗൗരവമുള്ളതാണ്. പക്ഷേ രാജിവെക്കേണ്ടതില്ല. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതോടുകൂടി ആ സ്റ്റെപ്പ് കഴിഞ്ഞു. അതാണ് ഇന്നലെ ഷാഫി പറമ്പിൽ വന്ന് പ്രതിരോധിക്കാൻ ശ്രമിച്ച് പാളിപ്പോയത്. പക്ഷെ അതിനുശേഷം പുറത്തുവിട്ട നമ്മൾ പുറത്തുവിട്ട ശബ്ദരേഖയിൽ കുറച്ചുകൂടി ഗൗരവമേറിയ വിഷയമുണ്ട്. ഇനിയും അതിനേക്കാൾ ഗൗരവമുള്ള ശബ്ദരേഖകൾ മാധ്യമപ്രവർത്തകരുടെ കയ്യിലും ഒക്കെയുണ്ട്. ഇനി കൂടുതൽ വന്നേക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വരെ ഒരു പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ ഈ വിഷയം നിൽക്കും. അത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാഴ്ത്തും. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൊണ്ട് എങ്ങനെ നിയമസഭയിലേക്ക് കയറി ചെല്ലും എന്നുള്ളതല്ലേ പ്രസക്തമായ ചോദ്യം.
അരുൺകുമാർ, കോൺഗ്രസ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത് അത് തന്നെയാണ്. കാരണം ഇപ്പോൾ പുറത്തു വന്നതല്ല, അത് മഞ്ഞുമലയുടെ ഒരറ്റം എന്നാണ് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന ഒരു നേതാവ് പറഞ്ഞത്. അങ്ങനെയാണ് അവർ കണക്ക് കൂട്ടുന്നതും. അതുകൊണ്ട് അടുത്ത ഏത് നിമിഷവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിനേക്കാൾ ഗൗരവമുള്ള ഗുരുതരമായ സംഭാഷണങ്ങളും തെളിവുകളും പുറത്തു വരാനുള്ള സാധ്യത അവർ മുൻകൂട്ടി കാണുന്നു. ആ ആ അത്തരമൊരു സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രമേശ് ചെന്നിത്തല അടിയന്തരമായി സണ്ണി ജോസഫിനോട് ഇനി വൈകിപ്പിച്ചാൽ വലിയ അപകടമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇന്നലെ സമാനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഏതാണ്ട് എല്ലാ നേതാക്കളും സമാനമായ അഭിപ്രായ പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് സണ്ണി ജോസഫ് എല്ലാവരുടെയും അഭിപ്രായം ക്രോഡീകരിക്കുന്നത്. ഇനി കൂടുതൽ വൈകിപ്പിക്കില്ല.
ശരി
മാത്രവുമല്ല, ഇനി നിയമസഭാ സമ്മേളനം തന്നെ ഈ ഒരു വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ വിളിക്കാനുള്ള ഒരു സാധ്യത കൂടി കോൺഗ്രസ് നേതൃത്വം മുൻകൂട്ടി കാണുന്നുണ്ട്.
ശരി റോഷി, ഞാൻ തിരികെ വരാം.
കാരണം സർ
വളരെ പ്രധാനപ്പെട്ട കൂടിയാലോചനകൾ നടക്കുന്നു. ഈ ഞായറാഴ്ച തന്നെ ആ തീരുമാനം, ഇന്നത്തെ ദിവസം തന്നെ ഒരുപക്ഷെ ആ തീരുമാനം ഉണ്ടായേക്കുമെന്നുള്ളതാണ്. കാരണം അനുനിമിഷം വൈകുന്തോറും കോൺഗ്രസിന്റെ എല്ലാ പദ്ധതികളും പാളുകയാണെന്നേ. അവിടെ ഒരു മനുഷ്യൻ രാഹുൽ ഗാന്ധി ബീഹാറിൽ ഈ സെപ്റ്റംബർ ഒന്നാം തീയതി സമാപിക്കുന്ന പട്നയിൽ സമാപിക്കുന്ന വോട്ടർ അധികാര യാത്ര നടത്തുമ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം ഈ വിഷയം വലിയ ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നു. അത് കോൺഗ്രസിനെ ഏൽപ്പിക്കുന്ന ഡാമേജ് ചെറുതാണോ? അത് ഷാഫി മാത്രം രാഹുലിനോടൊപ്പം നിൽക്കുകയും ബാക്കിയുള്ള എല്ലാ നേതാക്കൾക്കും അതിന്റെ ഗൗരവം ബോധ്യമാവുകയും ചെയ്യുന്നു. ഒരു നിമിഷം വൈകിയാൽ പോലും അതത്രയും ഡാമേജ് ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ദേശീയ വിഷയമായി തന്നെ ഇത് മാറിയിരിക്കുന്നു, നാണക്കേടായി മാറുന്നു എന്നതറിയാം. അതുകൊണ്ട് തന്നെ രാജിയല്ലാതെ മറ്റു പോംവഴികളില്ല എന്ന നിഗമനത്തിലേക്കാണ്, എൺപത് ശതമാനത്തിലധികം സാധ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇനി ഇരുപത് ശതമാനം അത് ഷാഫിയും കൂട്ടരും പിന്നെ സൈബർ ഗ്രൂപ്പുകളുമാണ്. ആരുടെ വാക്കിനാണ് വിലയുണ്ടാവുക എന്ന് നമുക്കറിയാം.